അത് അവർക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള കോഴ്സുകൾ. നമ്മൾ ഏതെങ്കിലും കോഴ്സ് കൊടുക്കില്ല, ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മാർക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്ത കുട്ടികൾ 60 മാർക്ക് കിട്ടിയ കുട്ടി റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ 60 തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കണമെങ്കിൽ.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 പരീക്ഷ എഴുതി വിജയിച്ച കുട്ടികൾ, അതുപോലെ തന്നെ അതിൽ തന്നെ മാർക്ക് ഇംപ്രൂവ് ചെയ്യണമെന്ന് പറഞ്ഞ കുട്ടികളുണ്ടായിരുന്നു. അതിൽ തന്നെ ഫെയിലായി പോയതിനു ശേഷം അത് റീവാലുവേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരുപാട് കുട്ടികൾ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുത്തിരുന്നു. NIOSൽ എപ്പോഴും പരീക്ഷ എഴുതുമ്പോൾ അത്രയും കോൺഫിഡൻസ് ഉള്ള കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുക്കാറുണ്ട്. അതിനനുസരിച്ച് നമുക്കൊക്കെ മാർക്ക് കിട്ടാറ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാർക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ കുട്ടികൾ നമുക്കിവിടെ അപ്ലൈ ചെയ്യാറുള്ളത്. കാരണം അവർക്ക് നല്ല ഗ്രേഡിൽ പാസ്സാകാൻ വേണ്ടിയിട്ട്, അവർക്ക് കിട്ടിയ മാർക്കിൽ നിന്ന് കൂടുതലാവാൻ വേണ്ടിയിട്ടൊക്കെ അവരിത് അപ്ലൈ ചെയ്യും. സോ തീർച്ചയായിട്ടും ഇത് റീചെക്ക് ആൻഡ് റീവാലുവേഷൻ മാർക്കുകൾ വരാറുണ്ട്, മാർക്ക് കിട്ടാത്ത കേസുകളും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ നോക്കാൻ പോകുന്നത് നമ്മുടെ റീചെക്ക് ആൻഡ് റിസൾട്ട് വന്ന വിവരം നിങ്ങൾ അറിയിക്കുക മാത്രമല്ല, അതെങ്ങനെയൊക്കെയാണ് അതിന്റെ മാറ്റങ്ങളൊക്കെ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 +2 പാസ്സായ കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഡിഗ്രിയുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂൺ അഡ്മിഷനൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഡിഗ്രിക്ക് വന്നിട്ടുള്ളത്. കാരണം നമ്മുടെ NIOSൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ പാസ്സായ കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഡിഗ്രി വേണമെന്ന് ആഗ്രഹിച്ചിട്ട്, സാറേ ഇവിടെ തന്നെ നമ്മൾ ഡിഗ്രി എടുക്കുള്ളൂ, സാറിൻ്റെ ക്ലാസ് നമുക്ക് യൂസ്ഫുൾ ആയി, സാർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട്, നമുക്കിത് റെഡിയാക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് സാറിൻ്റെ വർത്തമാനം കേട്ടാൽ തന്നെ നമുക്കത് ഫീൽ ഉണ്ട്. സോ അത് വെച്ചിട്ടാണ് ഞാൻ സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വരുന്നതെന്ന് പറഞ്ഞു ഒരുപാട് കുട്ടികളാണ് ജോയിൻ ചെയ്തത്. വളരെ സന്തോഷം മക്കളെ. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു കോഴ്സ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് തീർച്ചയായിട്ടും അവർക്കത് ജയിക്കാൻ, അവർ പഠിച്ച് പാസ്സായി പോയിട്ട് അത് അവർക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള കോഴ്സുകൾ. നമ്മൾ ഏതെങ്കിലും കോഴ്സ് കൊടുക്കില്ല, ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. ഒരുപാട് കുട്ടികൾ ചോദിക്കാറുണ്ട്, സാറേ അവർ ആ സർട്ടിഫിക്കറ്റ് അവർ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്, അവർ പരീക്ഷ ചെയ്താൽ സർട്ടിഫിക്കറ്റ് കൊടുക്കും, അവർ പൈസ കൊടുത്ത സർട്ടിഫിക്കറ്റ് തരുന്നുണ്ട്, കാരണം അവരെങ്ങനെ വേണമെങ്കിൽ ചെയ്തോട്ടെ, പക്ഷേ നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങിയിട്ട് ഒരു ഇഷ്യൂ വന്നിട്ട് പോകുമ്പോൾ അവിടെ അങ്ങനെ സ്ഥാപനം ഉണ്ടാവില്ല. കഴിഞ്ഞ 6 വർഷങ്ങളായിട്ട് നമ്മളിതാ ഇതേപോലെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മുടെ കുട്ടികൾ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ പോയവരാരും തിരിച്ച് ഇങ്ങോട്ട് വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. തിരിച്ചു വരേണ്ടത് എന്താ? കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലെങ്കിൽ തിരിച്ചു വരും. പക്ഷേ നമ്മൾ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് 10ാം ക്ലാസ് ആയാലും +2 ആയാലും ഡിഗ്രി ആയാലും ഏത് സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, സെൻട്രൽ ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് എല്ലാവിധ അംഗീകാരങ്ങളുള്ള സർട്ടിഫിക്കറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇനിയും ഡിഗ്രിക്കൊക്കെ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നമ്മുടെ ബാസിന്റെ ജേർണി സ്റ്റാർട്ട് ചെയ്യുക. ജൂൺ അഡ്മിഷൻ ക്ലോസിംഗ് ആണ്. നമുക്കറിയാം, ഇനിയിപ്പോൾ കേരള ബോർഡിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സീറ്റുകളൊക്കെ ഓൾമോസ്റ്റ് ഫില്ലിംഗ് ആവും. സോ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ മക്കളെ. ഇപ്പോൾ നമുക്ക് ക്ലാസ്സുകളൊക്കെ ഫൗണ്ടേഷൻ ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ വേഗം തന്നെ ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷനോട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒക്ടോബർ 2024 നമ്മൾ പരീക്ഷ എഴുതിയപ്പോൾ ഫെയിലായ കുട്ടികളും അതുപോലെ തന്നെ അവിടെ മാർക്ക് കിട്ടിയ മാർക്ക് പോരാ, എനിക്ക് കുറച്ചുകൂടി മാർക്ക് അപ്ഗ്രേഡ് ചെയ്യണം, എനിക്ക് മാർക്ക് കൂട്ടണം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് തന്നെ റീചെക്ക് അല്ലെങ്കിൽ റീവാലുവേഷൻ ആവശ്യപ്പെട്ട കുട്ടികളുണ്ടായിരുന്നു. ഒരുപാട് പുറത്തൊക്കെ പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മളോട് ചെയ്തു തരാൻ പറ്റുമോ, ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇത് ചെയ്തു തരുന്നില്ല, സാർക്ക് ഇതൊന്നും ചെയ്തു തരാൻ പറ്റുമോ, നമ്മൾ നമ്മളെ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ടീച്ചേഴ്സിനെ കൊണ്ട് റീവാലുവേഷൻ റീചെക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ റിസൾട്ട് അപ്പോൾ വരുന്ന ഒരുപാട് പേര് ചോദിച്ചു. കുറച്ച് ലേറ്റ് ആണെങ്കിലും ഇപ്പോൾ നമ്മുടെ റീവാലുവേഷൻ റീചെക്ക് റിസൾട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുത്ത കുട്ടികൾക്ക് നിങ്ങളുടെ മാർക്കൊക്കെ ഇപ്പോൾ നോക്കാം. നിങ്ങൾ നിങ്ങളുടെ റിസൾട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മാറിയ റിസൾട്ട് കാണാൻ പറ്റും. റിസൾട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ആ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ നിങ്ങൾക്ക് മാർക്ക് അപ്ഗ്രേഡ് ആയി എന്നുള്ളതാണ്. മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ കിട്ടിയ മാർക്ക് തന്നെയായിരിക്കും നിങ്ങളുടെ മാർക്ക്. ഇപ്പോൾ മാർക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്ത കുട്ടികൾ 60 മാർക്ക് കിട്ടിയ കുട്ടി റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ 60 തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കണമെങ്കിൽ ആ മാർക്ക് മാറിയിട്ടില്ല, അത് തന്നെയാണ് നിങ്ങളുടെ മാർക്ക്. മാർക്ക് കുറഞ്ഞു പോകത്തൊന്നുമില്ല. റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുക്കുമ്പോൾ കിട്ടിയ മാർക്കിലേറെ കുറഞ്ഞു പോകില്ല, കിട്ടിയ മാർക്ക് അങ്ങനെ കിട്ടും, അതിലേറെ കൂടി ചെയ്യത്തുള്ളൂ. സോ കൂടിയ മാർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ്. ഇപ്പോൾ ഈ കുട്ടിയുടെ കേസ് നോക്കൂ, 22 മാർക്കായിരുന്നു കുട്ടി ഫെയിൽ ആയിരുന്നു ഈ കുട്ടിക്ക് കിട്ടിയിരുന്നത്. ഇപ്പോൾ നമ്മളിത് റീവാലുവേഷൻ കൊടുത്തതിന് ശേഷം 46 മാർക്ക്, അതായത് 20ഓളം മാർക്ക് ഇത് ആഡായി വന്നിട്ടുണ്ട്. സോ അങ്ങനെ വന്ന കേസുകൾ. അതേപോലെ തന്നെ നമ്മൾ ചെറിയൊരു മാർക്ക് 4 മാർക്ക് 5 മാർക്ക് വന്ന കുട്ടികളുണ്ട്, 1 മാർക്ക് കയറിയ കേസുകളുണ്ട്, മാർക്കൊന്നും കയറാത്ത കേസുകളുണ്ട്, അതേപോലെ സ്റ്റാറ്റസ് നിൽക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ റിസൾട്ട് ഒക്കെ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ മാർക്ക് കൂട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് റീവാലുവേഷൻ കൊടുത്ത കുട്ടികൾക്ക് മാർക്ക് കൂടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്തിട്ട് പറയാം. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ നിങ്ങൾ റീവാലുവേഷൻ റിസൾട്ട് ഒന്ന് ചെക്ക് ചെയ്യുക മക്കളെ. റീവാലുവേഷൻ റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് നോക്കിയാൽ മതി. റിസൾട്ട് മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് അറിയിക്കാം, മാറിയിട്ടില്ലെങ്കിലും എന്നോട് പറയാം. നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള നെക്സ്റ്റ് ഓപ്ഷൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് റീവാലുവേഷൻ റീചെക്കിനെ കുറിച്ചിട്ടാണ്. ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സുകൾ നിങ്ങൾക്ക് എന്നോട് ചോദിക്കുക, ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഒക്ടോബർ 24 കുട്ടികൾക്ക് ഇതാ ഇപ്പോൾ ഡിഗ്രിയുടെ അഡ്മിഷൻ പാസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഏകദേശം അഡ്മിഷൻസ് ഇപ്പോൾ നമ്മളൊരു 2-3 മാസമായിട്ട് അഡ്മിഷൻ നടക്കുന്നതാണ്. ജൂൺ അഡ്മിഷൻ ക്ലോസിംഗ് ആണ്. ഓക്കെ, അപ്പോൾ അതിലൂടെ ഇനി ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ ജോയിൻ ചെയ്തോളാം. നമുക്ക് ഈ വർഷം തന്നെ ഡിഗ്രിക്ക് പോകാൻ സാധിക്കും. ഓക്കെ, അതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.